നിലമ്പൂരിലെ പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് കേട്ട ഒരു പ്രതികരണമുണ്ട്. സ്വരാജ് എന്ന വ്യക്തി രാഷ്ട്രീയത്തിനതീതമായി ജയിക്കണമെന്ന് ആ നാട്ടിലെ ചില മനുഷ്യർ ആഗ്രഹിക്കുന്നുണ്ട്. അതും പിതാവ് മ_രി_ച്ചിട്ട് ആറ് ദിവസമാകുന്നതേ ഉള്ളൂ. എന്നിട്ടും വോട്ട് രേഖപ്പെടുത്താൻ വന്നതിന് ശേഷം ആ സ്ത്രീ പറഞ്ഞ വാചകത്തിലുണ്ട് സ്വരാജ് എത്രമാത്രം സ്വീകാര്യനായി മാറിക്കഴിഞ്ഞു എന്നത്.
അരമണിക്കൂറായി.
തിരക്കുണ്ടോ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഇത്ര ക്യൂ ഇല്ലായിരുന്നു.
ഇല്ല, ഇത്തവണ കൂടിയിട്ടുണ്ട്.
ഇത് കൂടുതലാണ്, ഇത് കൂടുതലാണ്.
ഉണ്ട്, അങ്ങനെ കൂടിയിട്ടുണ്ട് ആളുകൾ.
നല്ല സ്വരാജ് ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആ, അതിനുവേണ്ടി ആവേശത്തിൽ വന്നാണ്.
ആണ്, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇന്ന് ആറു ദിവസമായിട്ടുള്ളൂ. ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഭൂതാനത്തുനിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് വന്നത്.
ഇഷ്ടപ്പെട്ട ആൾക്ക് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നു.
ആണ്.
കേട്ടല്ലോ, ലീഗിന്റെ മത അടിമകളായിട്ടുള്ള അണികൾക്കപ്പുറം ഈ നാടിന്റെ സൗഹാർദ്ദത്തെ സ്നേഹിക്കുന്നവർ, ഈ നാടിന്റെ മതേതരത്വം ആഗ്രഹിക്കുന്നവർ, ഈ നാടിന്റെ സാമുദായിക സൗഹാർദ്ദങ്ങൾ ആഗ്രഹിക്കുന്നവർ, അവരുടെ എല്ലാം പ്രതികരണത്തിന്റെ ഭാഗമാണ് ഈ കേട്ടത്. സ്വരാജ് അത്തരം മനുഷ്യർക്ക് രാഷ്ട്രീയത്തിനതീതമായി സ്വീകാര്യനായി മാറിക്കഴിഞ്ഞു എന്നുള്ളത്. ലീഗിന്റെ അടിമക്കൂട്ടങ്ങൾക്കും കോൺഗ്രസിന്റെ തെറ്റിദ്ധാരണ കഥകളിലും വിശ്വസിച്ച് നാളുകളിൽ മധുര മനോജ്ഞ ലോകമുണ്ടാക്കി തരുമെന്ന് കരുതുന്നവർക്കപ്പുറം ഈ നാടിനെക്കുറിച്ച് ചിന്തകളുള്ള മനുഷ്യരും അത്തരം മനുഷ്യർക്ക് രാഷ്ട്രീയത്തിനതീതമായി സ്വരാജ് സ്വീകരിക്കുന്ന നിലപാടിനോട് എത്രമാത്രം താല്പര്യമുണ്ട് എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. കൈരളി ചാനലെടുത്ത പ്രതികരണമല്ല എങ്കിൽ പറയാമായിരുന്നു അത്തരം ആൾക്കാരെ നോക്കി പ്രതികരണം എടുപ്പിച്ചതാണ് അല്ലെങ്കിൽ പറഞ്ഞു പറയിച്ചതാണെന്ന്. ഇതിപ്പോ മാതൃഭൂമിയുടെ ചാനലിൽ വീണ പ്രതികരണമായതുകൊണ്ട് ഒരു വ്യക്തി സത്യസന്ധമായി തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. സംഘടിതമായിട്ട് ചില രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി പലതരത്തിലുള്ള കുതന്ത്രങ്ങളിലൂടെയും വർഗീയ കച്ചവടത്തിലൂടെയും വിജയിക്കാൻ പരിശ്രമിക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ആ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള മനുഷ്യരുണ്ട്. അവരുടെ കാഴ്ചപ്പാടിൽ എന്തായിരിക്കണം തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടും പ്രതികരണവുമാണ്. ഇതൊക്കെ കേട്ടിട്ടാണ് അമ്പൂക്കാക്ക് പറയേണ്ടി വന്നത് ചിലപ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന്.
അരമണിക്കൂറായി.
തിരക്കുണ്ടോ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഇത്ര ക്യൂ ഇല്ലായിരുന്നു.
ഇല്ല, ഇത്തവണ കൂടിയിട്ടുണ്ട്.
ഇത് കൂടുതലാണ്, ഇത് കൂടുതലാണ്.
ഉണ്ട്, അങ്ങനെ കൂടിയിട്ടുണ്ട് ആളുകൾ.
നല്ല സ്വരാജ് ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആ, അതിനുവേണ്ടി ആവേശത്തിൽ വന്നാണ്.
ആണ്, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇന്ന് ആറു ദിവസമായിട്ടുള്ളൂ. ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഭൂതാനത്തുനിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് വന്നത്.
ഇഷ്ടപ്പെട്ട ആൾക്ക് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നു.
ആണ്.
അരമണിക്കൂറായി.
തിരക്കുണ്ടോ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഇത്ര ക്യൂ ഇല്ലായിരുന്നു.
ഇല്ല, ഇത്തവണ കൂടിയിട്ടുണ്ട്.
ഇത് കൂടുതലാണ്, ഇത് കൂടുതലാണ്.
ഉണ്ട്, അങ്ങനെ കൂടിയിട്ടുണ്ട് ആളുകൾ.
നല്ല സ്വരാജ് ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആ, അതിനുവേണ്ടി ആവേശത്തിൽ വന്നാണ്.
ആണ്, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇന്ന് ആറു ദിവസമായിട്ടുള്ളൂ. ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഭൂതാനത്തുനിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് വന്നത്.
ഇഷ്ടപ്പെട്ട ആൾക്ക് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നു.
ആണ്.